യൂണിറ്റ് ഭാരവാഹികളും ജില്ലയുടെ ഭാരവാഹികളും എല്ലാം കൂടെ ചേർന്നാണ് ഈ പതാക ഉയർത്തുന്നത്. CSI formation ഡേയുടെ സന്തോഷവും ഒക്കെ പങ്കുവെക്കുവാനായിട്ട് യുവജന പ്രസ്ഥാനത്തിന്റെ ജില്ലാ ഭാരവാഹികളും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ യൂണിറ്റിലെ സെക്രട്ടറിയായി സേവനം ചെയ്യുന്ന റിക്സണും അതുപോലെ യുവജന പ്രസ്ഥാന അംഗങ്ങളും ഒക്കെ ചേർന്ന് വളരെ സന്തോഷകരമായ ഒരു അനുഭവം പങ്ക് ഷെയർ ചെയ്യാനായിട്ട് ഒരു കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം കൂടെ ചേർന്ന് CSIയുടെ ഫോർമേഷൻ ഡേ ഈ ദിവസം അതിന്റെ ആഘോഷമായിട്ട് ഈ കേക്ക് മുറിക്കുന്നു.
ആ.
ഓക്കെ, depashiga നമുക്ക് വാ, അച്ഛന്മാരെല്ലാം വന്നു, എല്ലാവരും അടുത്ത് വന്നാളെ. യൂത്തിന്റെ ആൾക്കാർ വാ. നമുക്ക് സ്വീകരിച്ച് നമുക്ക് പള്ളിയിലേക്ക് അകത്തേക്ക് കൊണ്ടുപോകാം. ഒരു നല്ല സംരംഭമാണ്. വളരെ എല്ലാ കാര്യക്ഷമമായിട്ട് യൂത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കട്ടെ. അപ്പോൾ welcome. യൂത്തിന്റെ ഒക്കെ സെക്രട്ടറി ഇങ്ങോട്ട് വാ. എല്ലാവരും കൂടെ നിൽക്ക്. നമ്മളിങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകാൻ.
ആ, ഓക്കെ.
ഇരുന്നാട്ടെ എല്ലാവരും. അരുണാച്ചനൊക്കെ ഇവിടെ ഇരിക്കും. നമുക്ക് ജസ്റ്റ് ഒരു ഷെയറിങ്. അരുണാച്ചനും പിന്നെ ഇല്ലേ നമ്മുടെ കർത്താവിൽ പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് നമ്മുടെ യുവജന കോൺഫറൻസുമായി ബന്ധപ്പെട്ട് ഡുനാമിസ് ഫോർട്ടീസ് എന്ന പേരിൽ ഒരു depashiga യാത്ര നമ്മുടെ ഈസ്റ്റ് കേരളയിലെ എല്ലാ ദേവാലയങ്ങളും കവർ ചെയ്ത് നമ്മുടെ യുവജന പ്രസ്ഥാനം ക്രമീകരിച്ചിരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ഇവിടേക്ക് ഈ ഭാഗം.
വളരെ അധികം വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സമൂഹമാണ് യൂത്ത് എന്ന് പറയുന്നത്. ഞാനിവിടെ ഓർക്കുകയായിരുന്നു, നിമിഷ നേരം കൊണ്ട് എത്ര പെട്ടെന്നാണ് അവർ യൂത്തിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചത്. ഒരു കേക്ക് കൊണ്ടുവന്നു, അത് ഫോം ചെയ്തു, ബാനറടിച്ചു. യൂത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ അസറ്റാണ്. അവർക്ക് ദൈവം നൽകിയിരിക്കുന്ന ആ വലിയ താലന്തുകൾ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ എത്ര വലിയ മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്. യൂത്തിലൂടെ അല്ലാതെ യുവജനങ്ങളാണ് പ്രസന്റ് ഡേ ലീഡേഴ്സ് എന്ന് പറയുന്നത്. അവരിലൂടെ അവരിലാണ് സഭയുടെ ഭാവിയുള്ളത്. അവരെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ പ്രായമുള്ളവരെക്കാളൊക്കെ വളരെ കാര്യക്ഷമമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ യൂത്തിന് സാധിക്കും. അവരിലാണ് ടെക്നോളജി ഉള്ളത്, അവർക്കാണ് ഏറ്റവും അത്യാധുനികമായ അറിവുകളുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനത്തിന്റെ നമ്മുടെ യൂത്ത് ഫണ്ട് സെക്രട്ടറി ആയിരിക്കുന്ന അരുണച്ചനെയും അതുപോലെ തന്നെ എൻ്റെ ചുമതലക്കാരെല്ലാം ഞാൻ ഈ സമയത്ത് അവരിങ്ങനെ ഒരു സംരംഭം നമുക്കൊരു റിവൈവലിൻ്റെ സമയം ആയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരു പഴയ കാലഘട്ടത്തിലൊക്കെ അന്ന് ഈ യാത്രകളൊക്കെ ഞാൻ കൂടിയിട്ടുണ്ട്. രാജേഷ് പി മൈക്കിളിൻ്റെ കാലഘട്ടത്തിൽ ഈ വാനിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോയതൊക്കെ ഞാൻ ഓർക്കുന്നു, ഏത് ശതാബ്ദിയുടെ കാലത്ത്. അപ്പോൾ ആ ഒരു റിവൈവൽ നമുക്കുണ്ടാകണം. നമുക്ക് ഞങ്ങളിപ്പോൾ പോലെ നമുക്ക് CSI സഭയ്ക്ക് നമ്മുടെ ശക്തി നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. 50 ലക്ഷം പേരുള്ള ലോകമാകമാനം വ്യാപിച്ചു കിടക്കുന്ന ഏറ്റവും വലിയ നവീകരണ സഭയാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നവീകരണ സഭയാണ്. യാതൊരു സംശയം, ഇത്രയും ജനങ്ങളുള്ള വേറൊരു പ്രൊട്ടസ്റ്റന്റ് സഭയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ സഭയുടെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുകളൊക്കെ വിനിയോഗിക്കാനായിട്ട് ഇന്ന് യുവജന പ്രസ്ഥാനത്തിൻ്റെ ചുമതലക്കാർ നിർവഹിച്ച ഈ വലിയ യാത്ര ഒരു തീർത്ഥാടന യാത്രയായിട്ട് കണക്കാക്കിയാണ് നമ്മുടെ എല്ലാ ദേവാലയങ്ങളെയും കവർ ചെയ്ത് പോകുന്നു, നമ്മുടെ ദേശങ്ങളിലോട്ട് പോകുന്നു. ഏറ്റവും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചേലച്ചോട് ജില്ലയ്ക്ക് വേണ്ടിയുള്ള എല്ലാ മംഗളങ്ങളും യാത്രയ്ക്ക് ആശംസിക്കുകയും ചെയ്യുന്നു. യുവജന കോൺഫറൻസ് വളരെ അനുഗ്രഹപ്രദം. ഇതുപോലുള്ള കാര്യഗൗരവമായ പ്രോഗ്രാമുകൾ നമുക്ക് പല കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യാനായിട്ടുണ്ട്. അത് നമ്മുടെ അഗസ്റ്റിൻ സാറിൻ്റെയും മറ്റ് രാജേശ്വർ പ്രസിഡന്റിൻ്റെയും അല്ലെങ്കിൽ അരുണച്ചൻ്റെയും നേതൃത്വത്തിൽ, നമ്മുടെ പ്രിയ മാഡത്തിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായ നേതൃത്വം. ഞങ്ങളുടെ എൻ്റെ സഹോദരനാണ്. ഞാൻ എളുപ്പത്തിരുന്നപ്പോൾ പോലെ വളരെ ആക്റ്റീവായിട്ടുള്ള നമ്മുടെ എൻ്റെ ട്രഷററായിട്ടുള്ള പ്രിയ സഹോദരനെയൊക്കെ ഓർക്കുന്നു. എല്ലാവരെയും ദൈവനാമത്തിൽ നന്ദി സ്നേഹത്തോടെ കടന്നു വന്ന കൊച്ചന്മാർ, മറ്റെല്ലാ പ്രിയപ്പെട്ട നന്ദി സ്നേഹത്തെ അറിയിക്കുകയും ചെയ്യും. എല്ലാ മംഗളങ്ങളും ഞാൻ നേരുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എത്രയും ബഹുമാനമുള്ള ചേലച്ചോട് സഭാജില്ലാ ചെയർമാൻ ജോസഫ് പി ചാക്കോച്ചൻ, ഈ ജില്ലയിലെ യുവജന പ്രസ്ഥാനത്തിന് അച്ഛനോട് ചേർന്ന് വളരെ ശക്തമായി നേതൃത്വം നൽകുന്ന ജില്ലാ കോർഡിനേറ്റർ റവറൻ ജിമ്മി ജോൺസൺ അച്ഛൻ, അതുപോലെ തന്നെ ഉപ്പുതോട് സഭയുടെ ഇടവകയുടെ ഇടവപ്പട്ടക്കാരനായിരിക്കുന്ന ജെയ്സൺ അച്ഛൻ, മഹായിടവക ഓഫീസേഴ്സ്, ഈ ജില്ലയ്ക്ക് നേതൃത്വം നൽകുന്ന യുവജന ഭാരവാഹികളെ, എത്രയും ബഹുമാനമുള്ള കൊച്ചമ്മമാരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ആദ്യമേ തന്നെ 79-ാമത് CSI ഡേയുടേതായ എല്ലാവിധമായ ആശംസകളും ചേലച്ചോട് സഭാ ജില്ലയ്ക്ക് ഈസ്റ്റ് കേരള മഹായിടവക യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ അറിയിക്കുന്നു. ഞങ്ങൾക്ക് വളരെ ഊഷ്മളമായ സ്വാഗതവും സ്വീകരണവും നൽകിയ ഈ ജില്ലയോട് പ്രത്യേകം ഈ സമയത്ത് നന്ദി അറിയിക്കുകയാണ്. ഈ നാളുകളിൽ മഹായിടവക യുവജന പ്രസ്ഥാനത്തിന് ആവശ്യമാകുന്ന എല്ലാ നിർദ്ദേശങ്ങളും വേണ്ടുന്ന എല്ലാ കൈത്താങ്ങലും നൽകുന്ന ഒരു ജില്ലയാണ് ചേലച്ചോട് ജില്ല. പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ യൂത്ത് കോൺഫറൻസിൽ പറഞ്ഞതുപോലെ തന്നെ പ്രിയ ജോസഫ് ചാക്കോച്ചൻ ചെയർമാനായതിനു ശേഷം വളരെ കാലികമായി തന്നെ ഓരോ കാര്യങ്ങളിൽ ഇടപെടുകയും അതുപോലെ തന്നെ ശക്തമായി എല്ലാ സംഘടനകൾക്കും നേതൃത്വം നൽകുകയും ചെയ്തു. വളരെ ഭംഗിയായി അച്ഛൻ ഓരോ കാര്യങ്ങൾ ക്രമീകരിക്കുന്നു. ഇന്ന് ഇവിടെ CSI ഡേയുടെ വളരെ ദോഷകരമായ ആഘാതകരമായ പരിപാടികളുണ്ടായപ്പോൾ ഒരുപക്ഷെ ഞാൻ വന്നവരും പറഞ്ഞു, നമ്മുടെ ഇന്ന് ഈസ്റ്റ് കേരള മഹായിടവക എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ജില്ലയിൽ മാത്രമേ അത് നടന്നിട്ടുള്ളൂ, വേറെ ഒരിടത്തും ആ ഒരു പ്രോഗ്രാം നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അച്ഛൻ അത്രത്തോളം സഭയെ സ്നേഹിക്കുന്നു, സഭ മുമ്പോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അച്ഛന്റെ വാക്കുകളിൽ പറഞ്ഞതുപോലെ തന്നെ യുവജന പ്രസ്ഥാനത്തെയും യുവജനങ്ങളെയും ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിത്വമാണ് പ്രിയ അച്ഛൻ. അച്ഛൻ എന്നും നമുക്ക് ഊർജം പകർന്നു നൽകുന്നു അച്ഛന്റെ വാക്കുകളിലൂടെ, സാന്നിധ്യത്തിലൂടെ. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ സ്നേഹത്തിനും ഊഷ്മളമായ സ്വാഗതത്തിനും പ്രത്യേകം ചേലച്ചോട് സഭാ ജില്ലയോടുള്ള നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകിയ ചെയർമാൻ അച്ഛനോടും ജില്ലാ കോർഡിനേറ്റർ ജിമ്മി അച്ഛനോടും ജെയ്സൺ അച്ഛനോടും ഈ സഭയിലെ അനിഷ്ഠാർ, അതുപോലെ തന്നെ കൊച്ചമ്മമാർ, ശുശ്രൂഷകർ, യുവജന ഭാരവാഹികൾ എല്ലാവരോടുമുള്ള നന്ദി സ്നേഹത്തെ മഹായിടവകയുടെ പേരിൽ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ 40-ാമത് യുവജന സമ്മേളനം DUNAMIS 40 അടുത്തയാഴ്ച ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ മേലുകാവ് HRT സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആ യുവജന സമ്മേളനത്തിലേക്ക് ചേലച്ചോട് സഭാ ജില്ലയെ ഞങ്ങൾ വളരെ സ്നേഹത്തോടെ, ആദരവോടെ, സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും പിന്തുണയും ആ കോൺഫറൻസിന് ചോദിക്കുകയാണ്. എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കുമുള്ള നന്ദിയെയും സ്നേഹത്തെയും അറിയിക്കുന്നു. Thank you.
അവിടെ ജേസൺ അച്ഛൻ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ച് അടുത്ത സ്റ്റേഷനിലേക്ക് പോകണം.
പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ദക്ഷിണേന്ത്യാ സഭ 75-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ മഹായിടവകയിലെ യുവജനങ്ങളോടൊപ്പം ചെലച്ചോട് സഭാ ജില്ലയിലെ യുവജനങ്ങളോടൊപ്പം ഈ depashiga പ്രയാണത്തിന്റെ ഭാഗമായി ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുവാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ മഹായിടവകയെയും അതിന് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യ തിരുമേനിയെയും ഓഫീസേഴ്സിനെയും ഞങ്ങളുടെ യുവജന പ്രസ്ഥാനത്തെയും അതിന് നേതൃത്വം നൽകുന്ന വൈദികരെയും ഓഫീസേഴ്സിനെയും തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നാഥ, അടുത്ത ആഴ്ച നടക്കുന്ന മഹായിടവക യുവജന കോൺഫറൻസ് ഏറെ അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ കാലങ്ങളിൽ മഹായിടവകയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും പ്രോത്സാഹനവും നൽകി മഹായിടവകയോടൊപ്പം വളർന്നു വന്ന ഒരു പ്രസ്ഥാനമാണല്ലോ മഹായിടവകയിലെ യുവജന പ്രസ്ഥാനം. കർത്താവെ, അനേക ധീരന്മാരായ നേതൃത്വം കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്കുണ്ടായിരുന്നുവല്ലോ. ഈ നാളുകളിലും ഏറെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന നേതൃത്വത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകിച്ച് രാജേഷ് തോമസ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും പ്രിയ മകനെ ശക്തീകരിക്കണം, ബലപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു. അരുണച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റു ഓഫീസേഴ്സ് എല്ലാവരും അവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, അവരുടെ ശുശ്രൂഷകളൊക്കെ മാനിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തയാഴ്ച നടക്കുന്ന കോൺഫറൻസ് ഏറെ അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണം. കർത്താവെ, അതിനുവേണ്ടി വിവിധ ജില്ലകൾ താണ്ടിയുള്ള ഈ depashiga പ്രയാണം ഏറെ അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമേ. നേതൃത്വം നൽകുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിനായി ഓഫീസേഴ്സിനായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദാദാ ചെല്ലുന്ന ഇടങ്ങളിലൊക്കെയും ഊഷ്മളമായ സ്വീകരണം പ്രിയപ്പെട്ടവർക്ക് നൽകുവാൻ, മഹായിടവകയുടെയും ദക്ഷിണേന്ത്യാ സഭയുടെയും യശസ്സ് ഉയർത്തുവാൻ പ്രിയപ്പെട്ടവരിലൂടെ അവരുടെ ഉദ്യമത്തിലൂടെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ തന്ന നല്ല കൊടിവരവിനായി സ്തോത്രം ചെയ്യുന്നു. നാഥാ, അടിയങ്ങളുടെ തുടർന്നുള്ള യാത്ര കൂടിയിരിക്കണമേ. പ്രാർത്ഥന കേട്ടിരിക്കൽ സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും ഇന്നത്തെ ദീപശിഖ യാത്രയോടും തുടർന്ന് നടക്കുന്ന മഹാ കോൺഫറൻസിനോടും അതിന്റെ എല്ലാവിധമായ ക്രമീകരണങ്ങളോടും കൂടെ എന്ന് വന്നേക്ക് സദാകാലവും ഇരിക്കുമാറാകട്ടെ. ദീപശിഖ പ്രയാണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കേക്ക് ഞങ്ങളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനോട് ചായയും സന്തോഷം പങ്കുവെക്കാൻ ഫോർമേഷൻ മേഖലയാണ്. അതിന് സന്തോഷം പങ്കുവെക്കുന്ന കേക്ക് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ചായയും ക്രമീകരിക്കും. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. സന്തോഷം.